ബീഹാർ തെരഞ്ഞെടുപ്പ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. ഇതിലേറ്റവും ശ്രദ്ധേയമായത് 25-കാരിയായ മൈഥിലി താക്കൂറിന്റെ വിജയം തന്നെയാണ്. ബീഹാറിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എംഎൽഎ എന്ന റെക്കോർഡ് മൈഥിലിക്ക് സ്വന്തമായിരിക്കുന്നു. കേവലം ആഴ്ചകൾക്ക് മുൻപ് മാത്രം ബിജെപിയിൽ മെമ്പർഷിപ്പ് എടുത്ത അലിനഗർ നിയമസഭാ മണ്ഡലത്തിൽ സ്റ്റാർ കാൻഡിഡേറ്റ് ആയിട്ടാണ് ബിജെപി ഇവരെ അവതരിപ്പിച്ചത്. ആർജെഡി സ്ഥാനാർത്ഥിയായ വിനോദ് മിശ്രയ്ക്കെതിരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ വിജയിച്ചതോടുകൂടി ഈ ഒരു മണ്ഡലത്തിൽ ബിജെപി ചരിത്രം കുറിച്ചു തുടങ്ങിയിരിക്കുന്നു. മുസ്ലിം ഭൂരിപക്ഷമുള്ള അലിനഗറിൽ വിജയിക്കുന്ന ആദ്യ ബിജെപി സ്ഥാനാർത്ഥി എന്ന നേട്ടവും മൈഥിലിക്ക് സ്വന്തമാണ്. ഇൻസ്റ്റഗ്രാമിൽ 63 ലക്ഷത്തോളം ഫോളോവേഴ്സ് ആയിരുന്നു മത്സരിക്കുന്ന സമയത്ത് മൈഥിലിക്കുണ്ടായിരുന്നത്. എന്നാൽ ഇവരെ ജനങ്ങൾ പിന്തുടരുമെന്ന കൃത്യമായ കണക്കുകൂട്ടൽ ബിജെപിക്കുണ്ടായിരുന്നു. ഇവർ വിജയിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇപ്പോൾ 70 ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് ഇവർക്കുള്ളത്. ബീഹാറിലെ നാടൻ പാട്ടുകളിലൂടെയും ഭജൻസിലൂടെയും റിയാലിറ്റി ഷോകളിലൂടെയും ഒക്കെയാണ് മൈഥിലി എന്ന ഈ ഒരു കൊച്ചു സുന്ദരി പെൺകുട്ടി ജനപ്രീതി നേടിയെടുക്കുന്നത്. ചെറുപ്പക്കാരുടെ വോട്ടിനു വേണ്ടി ജെൻസി സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്ന ബിജെപിയുടെ തന്ത്രം ഏതായാലും വിജയിച്ചിരിക്കുന്നു.